മാർലിവ, പ്രൊഡ്യൂസർ അസോസിയേഷനിലെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും സാന്ദ്ര തോമസിന്റെ പത്രിക തള്ളിയ വിവാദത്തിലേക്ക് ഇപ്പോൾ വിജയ് ബാബുവും എത്തപ്പെട്ടിരിക്കുകയാണ്. അതായത് ഫ്രൈഡേ ഫിലിംസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സാന്ദ്രയ്ക്ക് മത്സരിക്കാനാവില്ല, അതായത് ആ ഒരു ഫ്രൈഡേ ഫിലിംസ് എന്ന കമ്പനിക്കാണ് അതിന്റെ റൈറ്റ്സ് എന്ന് പറഞ്ഞാണ് വിജയ് ബാബു ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അല്ലാതെ സാന്ദ്ര മത്സരിക്കുകയാണെങ്കിൽ എല്ലാവിധ ആശംസകളുമൊക്കെ അദ്ദേഹം അറിയിക്കുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതായത് ഇപ്പോൾ ഇതിൽ വന്നിരിക്കുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് സാന്ദ്ര തോമസ് നിർമ്മാതാക്കളുടെ സംഘടനയുടെ നേതൃസ്ഥാനത്തേക്ക് മത്സരിക്കുകയാണ്. ഒരു സ്ത്രീയാണ്. അവർ എനിക്ക് തോന്നുന്നു 10-30 വർഷമായിട്ട് ഫിലിം നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അവർ അവരുടെ കുടുംബവും ആയിട്ടൊക്കെ ജോലി ചെയ്യുന്നത്. ഈ ഫ്രൈഡേ ഫിലിം ഹോംസ് എന്ന് പറയുന്നത് സാന്ദ്ര തോമസും വിജയ് ബാബുവും കൂടെ വളരെ നല്ലൊരു സൗഹൃദത്തിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്.
വിജയ് ബാബു
പിന്നെ 2016 സാന്ദ്ര അതിൽ നിന്നും പിന്മാറുന്നതും വാങ്ങിക്കുന്നത്.
പിരിയുന്നത്
നമ്മൾ ഇവിടെ ഇപ്പോൾ ഒരു പ്രസ്തുത കാര്യത്തിൽ ഇന്നലെ വിജയ് ബാബുവിടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടായിരുന്നു. ഫ്രൈഡേ ഫിലിംസിന്, അതായത് സാന്ദ്ര തോമസിന് നിലവിലുള്ള കമ്പനിയുടെ ഇതിൽ 3 സെൻസർഷിപ്പ് വേണം ഒരു നേതൃസ്ഥാനത്തേക്ക് മത്സരിക്കണമെങ്കിൽ.
വേണം.
നിലവിലുള്ള സാന്ദ്ര തോമസിന്റെ കമ്പനിയുടെ പേരിൽ 2 സെൻസർഷിപ്പേ ഉള്ളൂ, ഒന്നുകൂടെ.
രണ്ടെണ്ണേ ഉള്ളൂ.
അപ്പൊ സാന്ദ്ര തോമസ് പറയുന്നതെന്ന് പറഞ്ഞാൽ ഫ്രൈഡേ ഫിലിംസിലായിരുന്ന സമയത്ത് നിരവധി സിനിമകളുടെ അതുവരെയുള്ള 2016 വരെയുള്ള എല്ലാ സിനിമകളുടെയും സെൻസർഷിപ്പ് ഇദ്ദേഹത്തിന്റെ ഇവരുടെ പേരിലാണ് എന്നുള്ളതാണ്.
ഫിലിംസ്, ഫ്രൈഡേ ഫിലിംസിന്റെ
ഫ്രൈഡേ ഫിലിംസിൻ്റെ ഇതിൽ സെൻസർഷിപ്പ് ഒരു വ്യക്തിയുടെ പേരിലാണ് വരിക.
അത് സാന്ദ്രയുടെ പേരിലായിരുന്നു.
ഇയാള് പാർട്ട്ണർഷിപ്പിൽ വന്നതുകൊണ്ട് തന്നെ ഇയാളുടെ പേരിലാണ്, പാർട്ട്ണർ ഡയറക്ടർ അല്ലേ, വൺ ഓഫ് the director ആണ്, അപ്പൊ അവരുടെ പേരിലാണ് അത് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് സാന്ദ്ര പറയുന്നത്.
ഉം. ഉം ഉം
പക്ഷെ വിജയ് ബാബു പറയുന്നത് അത് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
ഉം.
പക്ഷെ എനിക്ക് തോന്നിയൊരു ഡൗട്ട് എന്ന് പറയുന്നത്, ഞാനൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു, അതായത് ഞാനൊരു സ്ഥാപനത്തിൽ കുറച്ച് വർഷം ജോലി ചെയ്യുന്നു, അവിടെ നിന്ന് ഞാൻ റിസൈൻ ചെയ്ത് മറ്റൊരു സ്ഥാപനത്തിലേക്ക് കയറുന്നു. ഞാൻ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൽ എന്താ വയ്ക്കുക? ആ സ്ഥാപനത്തിൽ ഞാൻ ഈ ജോലികൾ ചെയ്തു, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ എക്സ്പീരിയൻസ്. അവിടുത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് അവിടുത്തെ.
ഉം.
അല്ലെങ്കിൽ ഞാനൊരു സ്ഥാപനവുമായി പാർട്ട്ണർഷിപ്പിൽ പോവുകയും അവിടുത്തെ ഷെയർ ഞാൻ ഒരു സമയം പിൻവലിക്കുകയും ചെയ്താൽ ആ സ്ഥാപനത്തിലുള്ള പ്രൊഫഷണൽ ഇൻവെസ്റ്റ്മെന്റ് അവിടെ തന്നെ കിടക്കും അല്ലെ?
ഉം.
എൻ്റെ പേരിൽ ആയിരുന്നപ്പോൾ ഞാനൊരു റിപ്പോർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് ഞാൻ തന്നെയാണ് എടുത്തത്. അതൊരിക്കലും നിങ്ങൾക്ക് ആ റിപ്പോർട്ട് ഒരിടത്ത് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം അത് ഞാൻ എടുത്ത റിപ്പോർട്ടാണ്, എനിക്ക് എക്സ്പീരിയൻസിൽ അത് വെക്കാം, ഞാൻ അതെങ്ങനെ ചെയ്തിരുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ ഫോർ എക്സാമ്പിൾ അതിൽ തന്നെ ഒരാളൊരു കമന്റായി ചോദിച്ചിട്ടുണ്ട്, ഒരമ്മയും അച്ഛനും ഡിവോഴ്സായി എന്ന് കരുതി ഒരു കുഞ്ഞിന്റെ ബയോളജിക്കൽ ഫാദർ അദ്ദേഹം അല്ലാതാകുമോ എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പൊ അത് വലിയൊരു ചോദ്യചിഹ്നമല്ലേ? അതായത് സാന്ദ്ര എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പ്രൊഫഷണൽ ഇൻവെസ്റ്റ്മെന്റ് നമ്മുടെ എന്താണ് സാമ്പത്തിക ഇൻവെസ്റ്റ്മെന്റും തമ്മിലുള്ള രണ്ട് വ്യത്യാസമുണ്ട്. പ്രൊഫഷണലി അയാൾ ചെയ്ത വർക്ക്, ആ ഒരു കാലഘട്ടത്തിൽ അയാൾ ചെയ്ത വർക്ക് എത്രയാണ് എന്നുള്ളത് തീരുമാനിക്കുന്നത് ആ പാർട്ട്ണർഷിപ്പ് ഇൻവെസ്റ്റ്മെന്റ് പ്രൊഫഷണലി ഉള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്?
ഉം. ആ.
എന്ത് തോന്നുന്നു സുമയ്ക്ക്?
അല്ല, ഞാനിപ്പം ഇത് കുറേ കാലമായിട്ടൊരു ശീതസമരം പോലെ നടന്നുകൊണ്ടിരുന്നതായിരുന്നു സാന്ദ്ര തോമസും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്.
അതെ അതെ
ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പോട് കൂടിയാണ് അത് കുറച്ചുകൂടി രൂക്ഷമായത്.
അതെ
എന്തിനായിരിക്കാം ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ ആ സ്ത്രീയെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റുന്നത്?
അതെ
അല്ലെങ്കിൽ മത്സരിക്കുവാനായിട്ടുള്ള എല്ലാവർക്കും മത്സരിക്കാമല്ലോ, അവർ മത്സരിച്ച് തോൽക്കുകയോ ജയിക്കുകയോ ചെയ്യട്ടെ. അപ്പോൾ അവരത്രയും ഒരു മോശപ്പെട്ട സ്ത്രീയാണെങ്കിലോ കഴിവില്ലാത്തവളാണെങ്കിലോ ഒരിക്കലും അവർക്ക് ജയിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ.
അപ്പോൾ എന്തായിരിക്കും അവർ സാന്ദ്രയിൽ നിന്നും പേടിക്കുന്നത് എന്താണ് ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നത്? എന്തൊക്കെയായിരിക്കാം അവർ സാന്ദ്രയെ ഇങ്ങനെ മാറ്റി പല പല പ്രശ്നങ്ങളാണ്.
പല തുറന്നു പറച്ചിലുകളും നടത്തിയ ഒരു വ്യക്തിയാണ്.
സാന്ദ്ര ധൈര്യപൂർവ്വം
കാരണം ഈ സിനിമാ മേഖലയിൽ പല തട്ടിലാണല്ലോ വരിക. ഇപ്പൊ നടീ നടന്മാർ അല്ലെങ്കിൽ ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, അങ്ങനെയുള്ളതിൽ ഏറ്റവും ശക്തരായി നിൽക്കുന്ന ഈ ഡയറക്ടേഴ്സിനെ നമ്മൾ കൂടുതലൊന്നും കാണാറില്ല.
അതെ,
പക്ഷെ പ്രൊഡ്യൂസേഴ്സും നടൻ നടി, ആ ഒരു അമ്മ സംഘടനയാണ് ഈ നടൻ നടിമാരുടെയൊക്കെ സംഘടന. അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സിന്റെ സംഘടനയാണിത്.
പ്രൊഡ്യൂസേഴ്സ്
അപ്പൊ ഈ പ്രൊഡ്യൂസേഴ്സിന്റെ സംഘടനയിൽ നിന്ന് ഏത് സ്ത്രീ നിർമ്മാതാവാണ് ഇന്ന് കേരളത്തിൽ ഒന്ന് ഒരാള് നല്ല രീതിയിൽ, അതായത് ഒന്ന് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മളുമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മുടെ ചർച്ചാ വിഷയമാകുന്നത് ഏത് ഒരു നിർമ്മാതാവാണ്? അത് സാന്ദ്ര മാത്രമാണ്.
അതെ തീർച്ചയായും. മേനകയൊക്കെ ഉണ്ടെങ്കിൽ മേനക സുരേഷ് കുമാറിന്റെ ലേബലിലാണ് ഇപ്പോഴും അറിയുന്നത്.
അതെ, അവർ ഭർത്താവിന്റെ ഇതിലാണ് വരിക.
രേവതി കലാമന്ദിറൊക്കെ അവരുടെ സുരേഷ് കുമാറിന്റെ ഒരു ബാനറിൽ തന്നെയാണ് വരുന്നത്. ഇപ്പൊ സുപ്രിയ പൃഥ്വിരാജ് ആണെന്നുണ്ടെങ്കിലും അവിടെയും ബ്രാൻഡ് പൃഥ്വിരാജ് എന്ന ബ്രാൻഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
അതെ, അവരൊക്കെ ശക്തരായ സ്ത്രീകൾ തന്നെയാണ്.
അത് തീർച്ചയായും അങ്ങനെയല്ല, പക്ഷെ ഇവരിൽ നിന്നൊക്കെ വിഭിന്നയാണ് സാന്ദ്ര എന്ന് പറയുന്നത്.
പക്ഷെ അതെ അതെ,
സ്വന്തമായിട്ട് അവരുടെ കഴിവ് കൊണ്ടാണ് അവർ പിടിച്ചു നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സാന്ദ്രയെ ഇവർ എന്തിനു ഭയപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ പത്രിക കൊടുക്കാൻ പോയെന്നുള്ളൊരു വീഡിയോ നമ്മൾ കണ്ടു. അതായത് സുരേഷ് കുമാറൊക്കെ വളരെയധികം സാന്ദ്രയോട് കയർക്കുന്ന രംഗമാണ്.
ഈ ഒരു ദിവസം പർദ്ദയെ കേട്ടിട്ടൊന്നും ഇവരോടുള്ള ഒരു പ്രതിഷേധം അറിയിച്ചു. കാരണം ലിസ്റ്റിൻ സ്റ്റീഫൻ അടക്കമുള്ളവര് ഇവര് ഒരു മീറ്റിങ്ങിന് പോയപ്പോ വളരെ മോശമായ കമന്ററി അയാൾ ഉണ്ടായിരുന്നു, അയാളുടെ സാന്നിധ്യത്തിൽ ഉണ്ടാവുകയും അത് ചെന്ന് ലിസ്റ്റിനോട് പരാതി പെട്ടിട്ടും അയാൾ അതെന്ത് ചെയ്തില്ല, അത് നോക്കാത്തതിന്റെ പേരിൽ ഒരു പ്രതിഷേധ സ്വരമായാണ് പർദ്ദ ധരിച്ചു വരുന്ന ഒരു സാന്ദ്രയെ കണ്ടു.
അതെ അതെ,
അതായത് ഒരു സ്ത്രീ ഒരു ഇതുമായി ബന്ധപ്പെട്ട് ഇറങ്ങി പുറപ്പെട്ടാൽ, അതായത് ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ഇറങ്ങി പുറപ്പെട്ടാൽ അതിനെ എങ്ങനെ അടിച്ച് തകർത്ത് താഴെയിടാൻ വേണ്ടി എത്ര ഒരു ഒരു കൂട്ടം തന്നെ ഉണ്ടാകും. ഒരു
അതെ, ലിസ്റ്റിൻ തന്നെ ചോദിക്കുന്നുണ്ട്, എന്താ ഒരു ദിവസം മാത്രം പർദ്ദ ഇട്ടാൽ മതിയോ, ബാക്കി ദിവസങ്ങളിൽ എന്താ ഇടാത്തത്?
അടുത്ത ദിവസം എന്നിട്ട്
അപ്പൊ അവർ പറയുന്നുണ്ട്, ഞാൻ പ്രതിഷേധം ആണ്, എൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് ചെയ്തത്, അല്ലാതെ ഞാൻ എല്ലായ്പ്പോഴും വരേണ്ട ആവശ്യമില്ല. എൻ്റെ ഒരു പ്രതിഷേധം ഞാൻ പർദ്ദയിട്ട് അവിടെ വന്നു എന്നുള്ളത്, അല്ലാതെ എല്ലാ ദിവസവും ഞാൻ അങ്ങനെ വരേണ്ട ആവശ്യമില്ല. ലിസ്റ്റിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇടക്കാലത്താണ് കുറച്ചുകൂടി ഫേമസ് ആയത്.
അതെ അതെ അതെ, ഈ പൃഥ്വിരാജിന്റെ കൂടെ കുറെ സിനിമകളൊക്കെ ചെയ്ത് അങ്ങനെയാണ് നമുക്ക് പോലും അറിയാവുന്ന ഒരു പ്രൊഡ്യൂസറായി മാറിയത്.
കൂടെ കൂടി ചെയ്തതിന് ശേഷം അറിയാം ലിസ്റ്റിൻ സ്റ്റീഫൻ മാറിയത്. വമ്പൻ പ്രൊഡ്യൂസർ തന്നെയാണ്, ബിഗ് ബഡ്ജറ്റ് സിനിമകളൊക്കെയാണ് ചെയ്യുന്നതൊക്കെ ഏകദേശം ഹിറ്റ് ആവുകയും ചെയ്യുന്നുണ്ട്.
ഇതെല്ലാം ഹിറ്റാവുകയും ചെയ്തു.
അത് പക്ഷെ അങ്ങനെ ഹിറ്റായി എന്നതുകൊണ്ട് മറ്റൊരാളെ അടിച്ചമർത്താനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം ഒരിക്കലും അങ്ങനെ തോന്നുന്നില്ല അല്ലേ?
ലൈസൻസ് അല്ല. അതെ, തീർച്ചയായും. അതായത് ഈ സാന്ദ്ര തോമസ് ആയിരുന്നാലും ലിസ്റ്റിൻ സ്റ്റീഫൻ ആയിരുന്നാലും മറ്റ് പ്രൊഡ്യൂസേഴ്സ് ആയിരുന്നാലും എല്ലാവർക്കും ഓരോരുത്തരുടെ സ്പേസ് കൊടുക്കണം. അപ്പൊ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നതിൽ അവിടെ സ്ത്രീ പുരുഷൻ അവിടെ എന്താണ് വ്യത്യാസം?
അതെ
പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നതിൽ ഒരു സിനിമ തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സാന്ദ്രയും ഹിറ്റ് സിനിമകളുടെ ഭാഗമായിട്ടുള്ള ഒരു പെണ്ണാണ്.
അതെ അതെ, ഭാഗമാണ് തീർച്ചയായും.
അപ്പൊ അത്തരത്തിൽ ഒരു സ്ത്രീ വന്ന് അവരുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ്, പ്രൊഫഷണൽ ഇൻവെസ്റ്റ്മെന്റ് പറയുമ്പോൾ അതില്ലാത്തത് കൊണ്ട് അവരെ നേതൃസ്ഥാനത്തിൽ മത്സരിപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് നീതികേടല്ലേ? അത് ഓൾറെഡി എല്ലാവർക്കും അറിയാം.
അതെ,
ഫ്രൈഡേ ഫിലിംസിന്റെ ആദ്യകാല സ്ഥാപിതർ, അതായത് അത് സ്ഥാപിച്ചത് തന്നെ രണ്ടുപേരും ഒരുമിച്ചാണ് എന്നൊക്കെയുള്ളത് എല്ലാവർക്കും അറിയാം.
വിജയ് ബാബു.
നമുക്ക് ആർക്കാണ് അറിയാത്തത്? അപ്പൊ ഒരു സമയം വെച്ച് അവരിൽ തന്നെ ഒരു ഭിന്നത ഉണ്ടാകുന്നു, അവർ മാറുന്നു. പക്ഷെ ഒരാളുടെ പ്രൊഫഷണൽ ഇൻവെസ്റ്റ്മെന്റ് അവിടെ തന്നെ കാണും. അത് ഏതൊരു കാറ്റഗറിയിലായിരുന്നാലും നമ്മുടെ സ്ഥാപനം നമുക്ക് നമ്മുടെ ഓരോ വർഷവും നമ്മൾ ജോലി ചെയ്യുന്നതാണ് നമ്മുടെ പ്രൊഫഷണൽ ഇൻവെസ്റ്റ്മെന്റ് അല്ലെ? നമ്മുടെ സാമ്പത്തിക ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ വലിക്കുമായിരിക്കാം, പിൻവലിക്കുമായിരിക്കാം.
ആ ഇൻവെസ്റ്റ്മെന്റ്, പ്രൊഫഷണൽ ഇൻവെസ്റ്റ്മെന്റ് വെച്ചാണ് നമ്മൾ മറ്റൊരു സ്ഥാപനം പോലും തുടങ്ങുന്നത്.
പക്ഷെ വിജയ് ബാബു ഇപ്പോഴും പറയുന്നത് അതായത് സാന്ദ്ര വർക്ക് ചെയ്തിരുന്ന സമയത്തുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളും കൈപ്പറ്റിയ ശേഷമാണ് 2016 സാന്ദ്ര അവിടെ നിന്ന് രാജിവെക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ 5 ഡേ ഫിലിംസുമായിട്ട് ഇനി സാന്ദ്രയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്നും ആ പേര് ഇനി ഒരിടത്തും ഉപയോഗിക്കാൻ പാടില്ല എന്നുമാണ് പറയുന്നത്.
അത് മണ്ടത്തരമല്ലേ? അതായത് നമ്മൾ സർക്കാർ ജോലി ചെയ്യുന്നതിന് മുൻപ് ഞാൻ അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുകയാണ്, ഞാൻ ഇതിനു മുൻപ് ഒരു 3 വർഷത്തോളം ഒരു ചാനലിൽ ജോലി ചെയ്യുന്നു, അവിടുത്തെ എല്ലാ ആനുകൂല്യങ്ങളും സാലറിയും വാങ്ങിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് എന്താണ് ഇത് ചെയ്യുന്നു, റിസൈൻ ചെയ്യുന്നു. റിസൈൻ ചെയ്തതിന് ശേഷം മറ്റൊരു സ്ഥലത്ത് ഞാൻ ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ എന്ത് പറഞ്ഞ് അപ്ലൈ ചെയ്യുക? എനിക്ക് ഇന്ന സ്ഥാപനത്തിൽ 3 വർഷം ഒരു എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് പറയാതെ എൻ്റെ ആ 3 വർഷം എവിടെയെങ്കിലും പോകുമോ?
എക്സ്പീരിയൻസ്
ഇല്ല. അത് ഞാൻ അവിടെ നിന്ന് സ്ഥാപനത്തിൽ നിന്ന് കൈപ്പറ്റി ഞാൻ ജോലി ചെയ്തത് that is my professional experience ആണ്. അത് എനിക്ക് മാത്രമുള്ള എക്സ്പീരിയൻസ് ആണ്. എൻ്റെ അടുത്തിരിക്കുന്ന ഒരാൾക്ക് ആ എക്സ്പീരിയൻസ് ആയിരിക്കില്ല, അയാൾക്ക് മറ്റൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പൊ ഇവിടെ ഇവരുടെ ആവശ്യം എന്താണ്? നിർമ്മാതാക്കളുടെ സംഘടനയുടെ നേതൃസ്ഥാനത്ത് വരാനുള്ള അവരുടെ ആവശ്യം 3 സിനിമയെങ്കിലും ആ സെൻസർഷിപ്പിന്റെ ഭാഗമായിരിക്കണം, 3 സിനിമയുടെ എങ്കിലും ആ സെൻസർഷിപ്പ് നമ്മുടെ കൂടെ ഭാഗമായിരിക്കണമെന്നാണ്.
ചെയ്തിരിക്കുന്നു.
അവർ പറഞ്ഞ എന്താണ്, അവരുടെ ഇപ്പോഴത്തെ കമ്പനിയിൽ 2 പേരുടെ ഇതുണ്ട്, പക്ഷെ അതിനു മുൻപ് അവരുടെ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, അയാളുടെ ആ കാലഘട്ടം നശിച്ചു പോയിട്ടില്ലല്ലോ.
രണ്ടെണ്ണം ഉണ്ട്.
അങ്ങനെ ഉണ്ടതുകൊണ്ടാണല്ലോ ഇപ്പോഴയാൾ പുതിയൊരു കമ്പനി തുടങ്ങിയത്. അപ്പോൾ ആ കമ്പനിയുടെ അത്രയും സെൻസർഷിപ്പ് എന്റെ പേര് അതുവരെ ഉള്ളത് 2016 അയാള് അതിനുശേഷമുള്ളതല്ലല്ലോ അവകാശപ്പെടുന്നത്.
16 അതെ, ആ അതെ അതെ, ഉണ്ടായിരുന്ന സമയത്തുള്ളതാണ്.
അതിന് മുൻപുള്ള പ്രൊഫഷണൽ എക്സ്പീരിയൻസ് അതെവിടെ നശിച്ചു പോകും? അത് വിജയ് ബാബു പറയുന്നതിനോട് എനിക്ക് അതിലൊരു മണ്ടത്തരം എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഒരാൾ, ഒരു ഡയറക്ടറും പ്രൊഡ്യൂസറും കൂടെ ഒരു ഫിലിം നിർമ്മിക്കുന്നു, അതൊരു ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞിന് രൂപം കൊടുക്കുന്നത് പോലെയാണ് അതിന്റെ റിലീസ് എന്ന് പറയുന്ന ഒരു പ്രസവിക്കുന്ന ഒരു തന്നെയാണ് അല്ലേ?
അതെ
അത്രയും ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ദിവസങ്ങൾ നീണ്ട ഒരു പ്രക്രിയയിലൂടെയാണ് ഒരു സാധനം ഇത് ആ പ്രക്രിയയിലൂടെയാണ് ഒരു തിയേറ്ററിൽ ഒരു സിനിമ എത്തുന്നത്.
അതെ, വളരെ സങ്കീർണമായൊരു പ്രക്രിയയാണ്.
ആ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ച ഒരാളുടെ എക്സ്പീരിയൻസ് ആണ്. അതൊരു ലൈറ്റ് ബോയ് മുതല് മറ്റെന്താണ് അവരുടെ നടി നായകൻ ആരും ആയിക്കൊണ്ട് പോട്ടെ, അവരുടെ എല്ലാവരുടെ എക്സ്പീരിയൻസ് ആ സിനിമയിലുണ്ട് അല്ലെ? അവരെവിടെയെങ്കിലും ചെന്ന് പറയണമെങ്കിൽ ആ സിനിമയുടെ പേര് പറയണം. അതിൽ ഞാൻ ലൈറ്റ് ബോയ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, അതിൽ ഞാൻ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, അതിൽ ഞാൻ ഇത് എന്താണ് നടിയായിട്ടും നടനായിട്ടും ക്യാരക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് അതുപോലെ ഒരാളല്ലേ സാന്ദ്ര?
അതെ അതെ, തീർച്ചയായും.
സാന്ദ്രയ്ക്ക് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ ഞാൻ അതിൽ ഇതായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ എൻ്റെ ഒരു ഷെയർ ഹോൾഡർ അതായിരുന്നു, നോ പ്രോബ്ലം അല്ലേ? അത് 2016 മുമ്പുള്ള കാര്യമല്ലേ പറയുന്നത്?
അതെ അതെ, ആ
അതിന്റെ അവകാശം പകർപ്പ് അവകാശം അല്ലല്ലോ ചോദിക്കുന്നത്. ചോദിക്കുന്നത് എന്താണ്? എന്റെ എക്സ്പീരിയൻസ് അവിടെ ഒരു ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നു നേതൃസ്ഥാനത്ത് വർക്ക് ചെയ്യാനായിട്ട്. എനിക്ക് ഒരാൾ പറയാണ് നിങ്ങൾക്ക് 5 വർഷം വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ജോലിക്ക് പ്രവേശിപ്പിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ 6 വർഷം ജോലി ചെയ്താലേ ഈ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പറ്റൂ. ഞാൻ 6 വർഷവും ഒരു കമ്പനിയിലായിരിക്കണമല്ലോ അല്ലല്ലോ വർക്ക് ചെയ്തത്. ആ 6 വർഷത്തെ എക്സ്പീരിയൻസ് മറ്റ് കമ്പനിയിലുള്ളത് തന്നെയാണ് എൻ്റെ എന്താണ് ക്വാളിഫിക്കേഷൻ. അപ്പൊ അതിൽ എനിക്കൊരു ഔചിത്യമില്ലാത്തൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് ചേച്ചി നേരത്തെ പറഞ്ഞതുപോലെ ഒരാളെ തകർക്കണമെന്ന് വിചാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവരെ തള്ളി താഴെ ഇടുക എന്നൊരു ഇത് എനിക്ക് തോന്നിയുള്ളൂ വിജയ് ബാബുയുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റില്.
അതെ. എന്തായാലും പ്രശ്നം ഇപ്പോൾ കോടതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കോടതിയിൽ നിന്നും സാന്ദ്രയ്ക്ക് അനുകൂലമായ ഒരു വിധി തന്നെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ.